റിപ്പോർട്ടർമാർ ആധികാരികമായി പറയുന്നത് ഇത്, ഇരുപതടി താഴെ നിങ്ങൾ ഇനി പുതിയ രണ്ടായിരം രൂപയുടെ നോട്ട് കുഴിച്ചിട്ടാൽ അതിൽ നിന്ന് സിഗ്നലുകൾ വരും, അങ്ങനെ എന്താണ് സാറ്റലൈറ്റിലേക്ക്. അപ്പൊ എവിടെയാണ് കള്ളപ്പണം ഇരിക്കുന്നതെന്ന് അറിയാൻ പറ്റും. അങ്ങനെ കള്ളപ്പണത്തെ മുച്ചൂടും നശിപ്പിക്കാൻ കഴിയും സർക്കാരിന്. ഇങ്ങനെ പുളുവടിക്കാൻ എങ്ങനെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഏതായാലും ഇത്രയും പുളുവടിക്കില്ല. അന്ന് ഞാൻ നോക്കുമ്പോൾ ഒരു ജ്യോത്സ്യൻ ഒരു വാർത്താ സമ്മേളനം നടത്താൻ വന്നിരിക്കുകയാണ്. ചെറുപ്പക്കാരനാണ്, വളരെ പയ്യനാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട അവകാശവാദം എന്ന് പറയുന്നത് അദ്ദേഹം സുനാമി പ്രവചിച്ചിരുന്നു എന്നുള്ളതാണ്. ഞാൻ സുനാമി പ്രവചിച്ചിരുന്നു എന്നാണ് അദ്ദേഹം ഞങ്ങൾ മാധ്യമപ്രവർത്തകരോടെല്ലാം പറയുന്നത്. അപ്പം നമ്മൾ അന്തം വിട്ടു, ആ സുനാമി പ്രവചിച്ചു. എന്നിട്ട് ഞാൻ അപ്പം നമ്മൾ ചോദിച്ചു, പത്ത് മൂവായിരത്തി ഒരുന്നൂറ് വീടുകൾ കടൽ കൊണ്ടുപോയി, പത്ത് ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപത് ആളുകൾ മരിച്ചുപോയി. എന്നാൽ പിന്നെ നിങ്ങൾക്ക് നേരത്തെ പറയാൻ മേലായിരുന്നോ? ഇവരെ രക്ഷിച്ചെടുക്കാനെങ്കിലും പറ്റുമായിരുന്നല്ലോ. ഇതാ മാധ്യമങ്ങളോടോ സർക്കാരിനോടോ ഒക്കെ എന്നാ പിന്നെ പറയാൻ വയ്യായിരുന്നോ എന്ന് നമ്മൾ ചോദിച്ചു. അപ്പോൾ അയാൾ പരി നിങ്ങൾ പരിഹസിക്കുകയാണ് എന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് കക്ഷി വയലൻ്റായി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് തെളിവുണ്ട്, ഞാനത് പ്രവചിച്ചതിന് തെളിവുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ തെളിവ്? ഈ ഇരിക്കുന്നവർ അതിന് തെളിവാണ്, ഇവരോട് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ അതാരാണ്? നമ്മുടെ സർവകലാശാലകൾ എങ്ങനെയുള്ള സർവകലാശാലകളാണ് എന്നുള്ളത് കൂടി ഓർക്കണം. ആൽബർട്ട് ഐൻസ്റ്റീനെ ആൽബർട്ട് ഐൻസ്റ്റീനെ എന്താണ് നമ്മുടെ വൈസ് ചാൻസലറാക്കാൻ ആലോചിച്ച സംസ്ഥാനമാണ് കേരളം. അതാണ് കേരളം. ആ നിലയ്ക്ക് കൂടിയാണ് കേരളം വ്യത്യസ്തമാകുന്നത്. കേരള സർവകലാശാല തുടങ്ങുമ്പോൾ ആലോചിക്കുന്നത് ഐൻസ്റ്റീനെ നമ്മളിവിടെ കൊണ്ടുവരാം എന്നാണ്. അത് നടന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ ആലോചന, നമ്മുടെ ചിന്തയുടെ വലിപ്പം അത്ര വലുതായിരുന്നു, ആ നിലയ്ക്കായിരുന്നു. പക്ഷേ ഇപ്പം എന്താ അവസ്ഥ? ഇപ്പൊ എവിടുന്നോ പാൻപരാഗം തിന്ന് നടക്കുന്ന കക്ഷികളൊക്കെ വന്നിട്ട് ചാൻസലറാണെന്ന് പറഞ്ഞ് ആ നിലയ്ക്ക് സ്വതന്ത്രമായി സർവകലാശാലയുടെ സകല പ്രവർത്തനങ്ങളിലും ഇടപെട്ട് അതിനെ തകർക്കാൻ വേണ്ട ശ്രമം നടത്തുന്നു എന്നുള്ളത് നമ്മൾ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കേരളത്തിൽ, ഇന്നത്തെ കേരളം നമ്മൾ ഈ നിലയ്ക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റോഡ് സാന്ദ്രതയുള്ള സംസ്ഥാനമായി വളർന്നിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയിൽ ഏറ്റവും മദ്യ ഉപഭോഗത്തിൽ കുറവ് രേഖപ്പെടുത്തുന്ന സംസ്ഥാനമായി നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃത്യമായി ക്രൈം റിപ്പോർട്ട് ചെയ്യുന്ന സംസ്ഥാനമായി നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും വിദ്യ ലിറ്ററസി റേറ്റിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമായി നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയിൽ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമായി നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ, അതിനൊപ്പം ഇത്തരം കുഴപ്പങ്ങൾ കൂടി സംഭവിക്കുന്നുണ്ട്. അതുകൂടിയാണ് കേരളം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൂടിയാണ് കേരളം. കേരളത്തിൽ അങ്ങനെ ചില പ്രശ്നങ്ങൾ കൂടി നമുക്ക് മുന്നിൽ ഇങ്ങനെ തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ എങ്ങനെ ചെറുക്കും? ഇപ്പൊ നന്ദേട്ടൻ പറഞ്ഞു, ഇവിടെ ട്രേഡ് യൂണിയനിസത്തിന്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത് നമ്മളെന്ന്. അതായത് ഈ പുതിയ ലേബർ കോഡുകൾ കൊണ്ടുവരുന്നത് കേന്ദ്ര സർക്കാർ, അത് എല്ലാ തരത്തിലുള്ള തൊഴിലാളി യൂണിയൻ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന സാഹചര്യം ഉണ്ടാക്കുന്നു.
അതിനോടെങ്ങനെയാണ് മാധ്യമങ്ങൾ, അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായും മാധ്യമങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? അതാണല്ലോ നമുക്ക് മുന്നിലുള്ള ഒരു കാര്യം. ഇവിടുത്തെ തൊഴിൽ നിയമങ്ങളെ തകർക്കുന്നു, അല്ലെങ്കിൽ ഫെഡറൽ നിയമങ്ങളെ തകർക്കുന്നു, കേന്ദ്ര ഇടപെടൽ ഉണ്ടാവുന്നു. അത്തരമൊരു ഇടപെടൽ ഉണ്ടാകുമ്പോൾ കേരളത്തിൻ്റെ ഒരു ദൗർഭാഗ്യം എന്ന് പറയുന്നത്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ കേരളത്തിലെ മാധ്യമങ്ങൾ കേന്ദ്രത്തിനൊപ്പമായിരിക്കും. ഇപ്പോൾ ഫെഡറൽ തത്വങ്ങളുടെ ലംഘനം ഉണ്ടാവുകയാണെങ്കിൽ വിചിത്രമെന്നോണം ഒരു സംശയവുമില്ലാതെ വലിയ മുഖ്യധാര ലെഗസി മീഡിയ ഒറ്റക്കെട്ടായിട്ട് കേന്ദ്രത്തിനൊപ്പം നിൽക്കും. അത് കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ പോയാൽ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റത്തില്ല. പക്ഷെ കേരളത്തിൽ ഇതാണ് അവസ്ഥ. ഒറ്റക്കെട്ടായി ലെഗസി മീഡിയ ഈ ഇവർക്കൊപ്പം നിൽക്കും. ഇവിടെ ദ ഹിന്ദു പത്രത്തിന്റെ ഡെപ്യൂട്ടി എഡിറ്റർ തന്നെ ഒരു ട്രേഡ് യൂണിയന്റെ വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ ഡൽഹിയിൽ പോയി. ഡൽഹി പോയി. അദ്ദേഹം ഇവിടെ മലപ്പുറക്കാരൻ തന്നെയാണ്, അതുകൊണ്ട് ഇ എം എസിന്റെ ബന്ധു കൂടിയാണ്, അതുകൊണ്ട് കൃത്യമായിട്ട് അറിയാം. അദ്ദേഹം ഒരു ട്രേഡ് യൂണിയന്റെ വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി ഡൽഹിയിൽ. പണ്ട് ട്രേഡ് യൂണിയന്റെ വാർത്താ സമ്മേളനം പതിനഞ്ച് വർഷം മുമ്പാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ഇടിച്ചു നിൽക്കും അവിടെ. ആ വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ അവിടെ ചെന്നപ്പോൾ ഈ ദ ഹിന്ദു പത്രത്തിന്റെ ലേഖകൻ അന്തം വിട്ടുപോയി. കാരണം അദ്ദേഹം മാത്രമേ ഉള്ളത് റിപ്പോർട്ട് ചെയ്യാൻ. ഇനി അതിനേക്കാൾ പ്രതിസന്ധിയിലായ ആരാന്നറിയോ? ഈ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാർത്താ സമ്മേളനം പ്രഖ്യാപിച്ചും പോയി ഒരാൾ വരികയും ചെയ്തു, ഇത് നടത്താനൊരു നിവൃത്തിയില്ല. അപ്പോൾ അവർ പിന്നെ ഓടി നടന്ന അവിടുന്ന് ഒരു ലോക്കൽ മാധ്യമ പ്രവർത്തകനെ കൂടി തപ്പിക്കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് രണ്ടുപേരെ ഇരുത്തി വാർത്താ സമ്മേളനം നടത്തി. ഇങ്ങനെയാണ് ഇന്ത്യൻ മീഡിയ ട്രേഡ് യൂണിയനുകളോട് പെരുമാറുന്നത് എന്നുള്ളതാണ്. ആ പറയുന്ന കാര്യങ്ങളിൽ വസ്തുതയില്ലാഞ്ഞിട്ടാണോ ഇവിടെ ലേബർ കോഡ് നടപ്പാക്കുന്നു, വലിയ അഴിച്ചുപണി, ഈ തൊഴിലാളി നിയമങ്ങളിൽ തൊഴിൽ നിയമങ്ങളിൽ മാറ്റം വരുന്നു. അതിൽ ആരുടെ ശബ്ദമാണ് കേൾക്കേണ്ടത്, അല്ലെങ്കിൽ ആരെയാണ് കേൾക്കേണ്ടത്? അത് ഈ തൊഴിലാളി യൂണിയനുകളെയല്ലേ? പക്ഷേ അങ്ങനെ ഒരു പരിപാടിക്ക് നമ്മുടെ മാധ്യമങ്ങൾ നിൽക്കില്ല എന്നുള്ളതാണ് അവസ്ഥ. നമ്മുടെ മാധ്യമങ്ങൾ അങ്ങനെ നിൽക്കാത്തതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമ്മൾ വിചാരിക്കും ഇപ്പൊ കേരളത്തിലെ മാധ്യമങ്ങൾ താരതമ്യേന വളരെ മെച്ചപ്പെട്ട മാധ്യമങ്ങൾ തന്നെയാണ് കേട്ടോ. നിങ്ങൾ മാധ്യമങ്ങളെ എന്തെല്ലാം കുറ്റം പറഞ്ഞാലും കേരളത്തിലെ മാധ്യമങ്ങൾ താരതമ്യേന വളരെ മെച്ചപ്പെട്ട അവസ്ഥയിലാണ്. പറയാൻ കാരണം വേറൊന്നുമല്ല, നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലെ മാധ്യമങ്ങളിലേക്ക് കൂടി കടന്നു പോകണം, അപ്പം നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. അതായത് ഇപ്പം നോട്ട് നിരോധനമുണ്ടായെങ്കിൽ നോട്ട് നിരോധനത്തെക്കുറിച്ച് നമ്മൾ പരമാവധി വസ്തുതാപരമായ വിവരങ്ങൾ നൽകി, ജനങ്ങളുടെ പ്രശ്നങ്ങൾ നൽകി. ഇന്ത്യൻ മീഡിയ, മറ്റ് ഹിന്ദി മാധ്യമങ്ങളും മറ്റിതര ഭാഷാ മാധ്യമങ്ങളും ഒക്കെ ആ വാർത്ത എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തത്? റിപ്പോർട്ടർമാർ ആധികാരികമായി പറയുന്നത് ഇത്, ഇരുപതടി താഴെ നിങ്ങൾ ഇനി പുതിയ രണ്ടായിരം രൂപയുടെ നോട്ട് കുഴിച്ചിട്ടാൽ അതിൽ നിന്ന് സിഗ്നലുകൾ വരും, അങ്ങനെ എന്താണ് സാറ്റലൈറ്റിലേക്ക്. അപ്പൊ എവിടെയാണ് കള്ളപ്പണം ഇരിക്കുന്നതെന്ന് അറിയാൻ പറ്റും. അങ്ങനെ കള്ളപ്പണത്തെ മുച്ചൂടും നശിപ്പിക്കാൻ കഴിയും സർക്കാരിന്. ഇങ്ങനെ പുളുവടിക്കാൻ എങ്ങനെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഏതായാലും ഇത്രയും പുളുവടിക്കില്ല.
ഇങ്ങനെ വസ്തുതയുമായി യാതൊരു ബന്ധവുമില്ലാത്ത പച്ചക്കള്ളം പറഞ്ഞു. മാത്രമല്ല മഹാ ഹലോ ഹലോ ആ അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ നാൽപ്പത്തഞ്ച് മിനിറ്റിൽ അവസാനിപ്പിക്കാനാണ് എന്നോട് നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ നാൽപ്പത്തഞ്ച് മിനിറ്റ് കടന്നപ്പോൾ അധിക പ്രസംഗമായി എന്ന് തോന്നി കറണ്ട് തന്നെ ഓഫായതായിരിക്കും. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളാണ് പുറത്തുള്ളത്. അത്രയും കുഴപ്പം നമുക്കില്ല എന്ന് നമ്മൾ ആശ്വസിക്കണം. അങ്ങനെ കൂടിയാണ് കേരളം, ഇന്നത്തെ കേരളം വ്യത്യസ്തമായി നിൽക്കുന്നത് എന്ന് കൂടി നമ്മൾ ആലോചിച്ചു പോകണം. എന്താണ് ഇവിടെ ശ്രീദേവി എന്നുള്ളൊരു നടി മരിച്ചു, ഒരു ബാത്ത് ടബിൽ കിടന്നാണ് മരിച്ചത്. ഒരു ഹിന്ദി ചാനൽ ഞാൻ നോക്കുമ്പോൾ ഒരു റിപ്പോർട്ടർ ബാത്ത് ടബിൽ കിടക്കുകയാണ്, അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ട്. ഒരു ബാത്ത് ടബിൽ കിടന്നുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്, മൈക്കും പിടിച്ചിട്ട് ബാത്ത് ടബിൽ കിടന്നുകൊണ്ട് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി അതല്ല, അതിനേക്കാൾ കൗതുകകരമായ കാര്യം, നമ്മുടെ നാഗാർജുന എന്ന് പറയുന്ന നടന്റെ മകൻ വേറെ ഏതോ നടിയെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നുള്ള വലിയ വാർത്ത വരുന്നു. വൈകിട്ടൊരു ചാനലിൽ, ഒരു തെലുങ്ക് ചാനലിൽ നോക്കുമ്പോൾ ചർച്ചയിൽ ജ്യോത്സ്യം വന്നിരിക്കുകയാണ്. ജ്യോത്സ്യൻ, ഒരു പാനലിസ്റ്റ് ജ്യോത്സ്യനാണ്. ഇവരുടെ വിവാഹം എങ്ങനെ ഗംഭീരമായിട്ട് നടക്കുമോ, അതെവിടെയെങ്കിലും തകരാൻ സാധ്യതയുണ്ടോ എന്ന് കവടി നിരത്താൻ വരെ പാനലിസ്റ്റിനെ കൊണ്ടുവന്നിരുത്തിയിട്ട് ചർച്ച നടക്കുന്ന സാഹചര്യം ഇന്ത്യൻ മാധ്യമങ്ങളിലുണ്ട്. അതേതായാലും കേരളത്തിൽ ഇതുവരെ ഇല്ല. ഇനി വരുമോ നാളെ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ തൽക്കാലം ഇതുവരെ അങ്ങനെ ഒരവസ്ഥയില്ല. അത്തരം പരമദയനീയമായ അവസ്ഥയിലൂടെ ഇന്ത്യൻ മാധ്യമങ്ങൾ കടന്നു വന്നു. ഇതിനകത്ത് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം യുക്തിഭദ്രമായി കാര്യങ്ങളെ ചിന്തിച്ച് ആ നിലയ്ക്ക് സമീപി വാർത്തകളെയും വിവരങ്ങളെയും സിനിമയെയും സാഹിത്യത്തെയും എല്ലാം സമീപിക്കുന്ന പതിവുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ സാഹിത്യത്തിന് ഇനി ആ കരുത്തുണ്ടാകുമോ എന്നുള്ള സംശയം നമുക്കുണ്ട്. നമ്മുടെ സിനിമയ്ക്ക് ആ കരുത്തുണ്ടാകുമോ എന്ന സംശയമുണ്ട്. ഞാൻ നേരത്തെ ബീഫ് ബിരിയാണിയുടെ കാര്യം പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ജാനകി എന്ന പേര് സിനിമയ്ക്കിടുമ്പോഴുള്ള പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ. ആ മട്ടിലുള്ള നിയന്ത്രണങ്ങൾ വരുമ്പോൾ ഏതോ വിവരദോഷി അവിടെ ഇരുന്നിട്ട് അയാളുടെ തോന്നലിനനുസരിച്ച് കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുമ്പോൾ അത് എത്രത്തോളം നമുക്ക് മുന്നോട്ട് നമ്മളുടെ ആ ഒരു സാംസ്കാരികമായ ആ ഒരു ഉന്നതമായ അവസ്ഥ നിലനിൽക്കും എന്നത് നമ്മൾ ആശങ്കയോടെ കാണേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം നമുക്ക് ഈ സയന്റിഫിക് ടെമ്പറിൽ നിന്നുകൊണ്ടുള്ള ശാസ്ത്രീയമായ ചിന്തയിൽ നിന്നുകൊണ്ടുള്ള വിവരങ്ങളല്ല നമ്മളിപ്പോൾ ഈ മാധ്യമങ്ങൾ പോലും പങ്കുവയ്ക്കുന്നത്. എനിക്ക് എല്ലാത്തിനെയും ഞാൻ ഈ മാധ്യമങ്ങളിലേക്ക് കൊണ്ടുവന്ന് കിട്ടുന്നത് ഞാൻ സ്വാഭാവികമായും മാധ്യമപ്രവർത്തകനായതുകൊണ്ട് കൂടിയാണ്. കാരണം മാധ്യമങ്ങൾ ആ അതിനനുസരിച്ചാണോ, അതിപ്പോൾ പുതിയ കാര്യമൊന്നുമല്ല കേട്ടോ. ഞാനൊരു ചെറിയ കഥ പറയാം. ഞാൻ രണ്ടായിരത്തി നാലിലല്ലേ സുനാമി നടക്കുന്നത്. സുനാമി നടന്നതിന് ശേഷം തൊട്ട് പിന്നാലെ തിരുവനന്തപുരത്ത് നിന്ന്, ഞാൻ തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകനാണ്, തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ ഇപ്പോൾ പത്തിരുപത്തൊന്ന് വർഷമായി. അന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ ഒരു വാർത്താ സമ്മേളനം നടക്കുകയാണ്. അന്നൊക്കെ അങ്ങനെയാണ്, വാർത്താ സമ്മേളനങ്ങൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ഓരോ അരമണിക്കൂറിൽ ഒരു വാർത്താ സമ്മേളനം പ്രസ് ക്ലബ്ബിൽ നടക്കും. പ്രസ് ക്ലബ്ബിന് കാശ് കൊടുത്തിട്ട് ഒരു വാർത്താ സമ്മേളനം നടത്തണം. മുഴുവൻ മാധ്യമപ്രവർത്തകരും ദേ ഇപ്പം നിങ്ങളെല്ലാം ഇരിക്കുന്നത് പോലെ അവിടെ പോയിട്ട് ഇങ്ങനെ രാവിലെ മുതൽ ഇരിക്കും. ഒരു പതിനൊന്ന് മണിക്ക് വാർത്താ സമ്മേളനങ്ങൾ തുടങ്ങിയാൽ ഒന്നൊന്നര രണ്ട് മണി വരെയൊക്കെ വാർത്താ സമ്മേളനങ്ങൾ ചിലപ്പോൾ നീളും. ഓരോ അരമണിക്കൂറിലും ഓരോ പുതിയ പുതിയ ആളുകൾ വരും. ആർക്ക് കാശ് കൊടുത്താലും ഒരു വാർത്താ സമ്മേളനം അവിടെ നടത്താം. അതിപ്പോഴും അങ്ങനെ തന്നെ വാർത്താ സമ്മേളനം നടത്താം. അന്ന് ഞാൻ നോക്കുമ്പോൾ ഒരു ജ്യോത്സ്യൻ ഒരു വാർത്താ സമ്മേളനം നടത്താൻ വന്നിരിക്കുകയാണ്. ചെറുപ്പക്കാരനാണ്, വളരെ പയ്യനാണ്. ഒരു വാർത്താ സമ്മേളനം നടത്തുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട അവകാശവാദം എന്ന് പറയുന്നത് അദ്ദേഹം സുനാമി പ്രവചിച്ചിരുന്നു എന്നുള്ളതാണ്. ഞാൻ സുനാമി പ്രവചിച്ചിരുന്നു എന്നാണ് അദ്ദേഹം ഞങ്ങൾ മാധ്യമപ്രവർത്തകരോടെല്ലാം പറയുന്നത്. അപ്പം നമ്മൾ അന്തം വിട്ടു, ആ സുനാമി പ്രവചിച്ചു. എന്നിട്ട് ഞാൻ അപ്പം നമ്മൾ ചോദിച്ചു, പത്ത് മൂവായിരത്തി ഒരുന്നൂറ് വീടുകൾ കടൽ കൊണ്ടുപോയി, പത്ത് ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപത് ആളുകൾ മരിച്ചുപോയി. എന്നാൽ പിന്നെ നിങ്ങൾക്ക് നേരത്തെ പറയാൻ മേലായിരുന്നോ? ഇവരെ രക്ഷിച്ചെടുക്കാനെങ്കിലും പറ്റുമായിരുന്നല്ലോ. ഇതാ മാധ്യമങ്ങളോടോ സർക്കാരിനോടോ ഒക്കെ എന്നാൽ പിന്നെ പറയാൻ വയ്യായിരുന്നോ എന്ന് നമ്മൾ ചോദിച്ചു. അപ്പോൾ അയാൾ പരി നിങ്ങൾ പരിഹസിക്കുകയാണ് എന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് കക്ഷി വയലൻ്റായി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് തെളിവുണ്ട്, ഞാനത് പ്രവചിച്ചതിന് തെളിവുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ തെളിവ്? അപ്പം ഞങ്ങൾ കുറച്ച് ചെറുപ്പക്കാരായ മാധ്യമപ്രവർത്തകർ അപ്പോൾ ഇങ്ങനെ തുടർച്ചയായി ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇയാൾക്ക് ഇയാളെ പരിഹസിക്കുക തന്നെയാണ്, അത് അത് വാസ്തവവുമാണ്. അപ്പോൾ പറയുന്നത് ഈ ഇരിക്കുന്നവർ അതിന് തെളിവാണ്, ഇവരോട് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതാരാണ്? അതെൻ്റെ അമ്മയും അമ്മാവനുമാണ്. ഈ അമ്മയോടും അമ്മാവനോടുമാണത്രേ ഇദ്ദേഹം ഈ പ്രവചനം നടത്തിയത്. ചെറുപ്പക്കാരനാണ്. അപ്പോൾ നമ്മളുടെ പരിഹാസം തുടർന്നു. അദ്ദേഹം വയലൻ്റായി. അദ്ദേഹം ഞാൻ ഞാൻ ഇനി ഇന്ത്യ നിൽക്കുന്നില്ല എന്നുള്ള മട്ടിൽ അദ്ദേഹം വെളിയിലേക്ക് ഇറങ്ങി. അപ്പോൾ അവിടെ ഞങ്ങൾ വളരെ ബഹുമാനത്തോടെ അതുവരെ കണ്ടിരുന്ന പല മുതിർന്ന മാധ്യമപ്രവർത്തകരും വന്നിട്ട് ഞങ്ങളെ ഉപദേശിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെയൊന്നും പറയല്ലേ, അദ്ദേഹത്തിന് എന്തൊക്കെയോ വിശിഷ്ടമായ കഴിവുകളുള്ളയാളാണ്, വലിയ കഴിവുള്ളയാളാണ് എന്ന്. എന്തായാലും അദ്ദേഹം പിന്നീട് വളരെ പ്രശസ്തനായി, മുടിയൊക്കെ സ്ട്രൈറ്റൻ ചെയ്ത് തോക്കുമൊക്കെ ആയിട്ടാണ് ഇപ്പം നടക്കുന്നത്. വേറെ പേരൊക്കെയാണ്, ഞാൻ കൂടുതൽ വിശദമായി പറയുന്നില്ല, അറിയപ്പെടുന്ന സ്വാമിയാണ്. അപ്പോൾ എന്തായാലും ആ നിലയ്ക്ക് അദ്ദേഹം പിന്നെ പിന്നീട് പരിവർപ്പെടുന്നതും അല്ല പരിവർത്തിക്കപ്പെടുന്നതും ഒക്കെ നമ്മൾ കണ്ടു. അദ്ദേഹത്തെ അദ്ദേഹം ഇപ്പോൾ വളരെ സമ്പന്നരുടെയൊക്കെ കൂട്ടുകാരനാണ്. ആ രീതിയിൽ അദ്ദേഹം വല്ലാതെ വളർന്നിട്ടുണ്ട്, ഗംഭീരാണ്, അതൊക്കെ പോട്ടെ. പക്ഷേ എൻ്റെ ആശങ്ക അവിടെ ഇരുന്ന മാധ്യമപ്രവർത്തകരെ കുറിച്ചാണ്. അവർ പലരും അദ്ദേഹം വലിയ കഴിവുള്ള ആളാണെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്നവർ കൂടിയുണ്ട്. അപ്പം ശാസ്ത്രീയമായി യുക്തിഭദ്രമായി ചിന്തിക്കാത്ത മാധ്യമപ്രവർത്തകർ അന്നുമുണ്ട്, ഇന്നുമുണ്ട്. ആ അല്ലെങ്കിൽ മാധ്യമങ്ങൾ തന്നെയുണ്ട്, മാധ്യമങ്ങൾ തന്നെയുണ്ട്. പല ആൾദൈവങ്ങൾക്കും സപ്ലിമെന്റ് ഇറക്കുന്ന മാധ്യമങ്ങൾ ഈ ഭക്തർ എല്ലാവരും കൂടെ ഇത് പത്രം വായിക്കട്ടെ എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് ഇറക്കുന്നതല്ല, അതിനപ്പുറത്ത് അവരുടെ ഉള്ളിലെ ഭക്തി കൂടി ഇങ്ങനെ വഴിഞ്ഞൊഴുകുന്നത് കൊണ്ടാണ് അങ്ങനെ ചില സംഗതികളൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.